ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാത്ര സീരിയലിന്റെ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിതയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോണ സമയത്താണ് മൊബൈൽ റിങ് അടിക്കുന്നത്. ഇഷിത നോക്കുമ്പോഴേക്കും മാധവായിരിക്കോട്ട് വിളിക്കുന്നുണ്ടാവാ. മാധവാണല്ലോ, ഇനി ഫോൺ എടുത്താ ശരിയാവില്ല, മറ്റുള്ളവരുടെ ശാപവാക്കുകൾ ഞാൻ എന്തിനാ കേൾക്കണത്, ഈ ഫ്രണ്ട്ഷിപ്പ് നല്ലതല്ല എന്നൊക്കെ വിചാരിക്കുകയാണ്. ശേഷം എന്താണാവോ വിളിച്ചതിട്ട് ഫോൺ എടുക്കുന്നുണ്ട് ഇഷിത. ഹലോ, ഇഷിത, ഞാൻ മാധവാണ്. എന്താ മാധവ്? ഇഷിത, എനിക്ക് തന്നെ ഒന്ന് കാണണമായിരുന്നു, അത്യാവശ്യമായിട്ട് കുറച്ച് സംസാരിക്കണമായിരുന്നു. തന്റെ ഫ്ലാറ്റിന്റെ മുമ്പിലെ റോട്ടിൽ ഞാൻ കാത്തു നിന്നോട്ടെ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വന്നോട്ടെ തന്നോട് സംസാരിക്കാനായിട്ട്. അപ്പോഴേക്കും ഇഷിത പറയണ്ട്, മാധവ് എനിക്കൊന്നും സംസാരിക്കാനില്ല, ഓരോരുത്തരുടെ ശാപവാക്കുകൾ കേട്ട് കേട്ട എനിക്കുള്ള ശാപവാക്കുകൾ കേട്ട മഹേഷിന് ഇത് അനുഭവിക്കേണ്ടി വന്നത്. മഹേഷ് ഇപ്പൊ ബെഡ് റെസ്റ്റിലാണെന്ന് മാധവിനെ അറിയാലോ അല്ലെ? അതിനൊക്കെ കാരണം ഓരോരുത്തരെ എന്നെ ശപിച്ചിട്ടാ. ഇനി അവരുടെ ശാപവാക്കുകൾ കേൾക്കാൻ വേണ്ടി ഞാൻ എന്തിനാ വരണം? സോറി, ഈ ഫ്രണ്ട്ഷിപ്പിന് പോലും എനിക്ക് താല്പര്യമില്ല എന്ന് ഇഷിത പറയാണ്. മാധവ് പറയുന്നുണ്ട്, ഇഷിത പ്ലീസ്, എനിക്ക് അത്യാവശ്യമായിട്ട് സംസാരിക്കാനുള്ളത് കൊണ്ടിട്ടാണ് എന്ന് പറയുമ്പോഴേക്കും ഇഷിത ഫോൺ ഇങ്ങനെ മാറ്റി പിടിക്കാട്ട് ചെവിന്ന്. മാധവ് അപ്പ പറയുന്നുണ്ട്, എടോ തന്റെ ജീവിതത്തെ സംബന്ധിക്കുന്ന വലിയൊരു കാര്യമാണത്, താൻ എന്നോട് സംസാരിച്ചേ പറ്റൂ, ഫോണിൽ കൂടി പറയാൻ പറ്റാത്തോണ്ടാ, തന്റെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു കാര്യമാണോ എന്നൊക്കെ മാധവ് പറയുന്നുണ്ടെങ്കിലും ഇഷിത അതൊന്നും കേൾക്കുന്നില്ല. ശേഷം ഇഷിത ഫോൺ കട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് പോവാണ്. മാധവ്, ഹേ അവൾ ഫോൺ വെച്ചോ, എന്നോട് സംസാരിക്കാൻ പോലും ഇഷിതയ്ക്ക് ഇപ്പൊ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് മാധവ് ആകെ വിഷമിക്കാട്ടോ. എന്തൊരു ജന്മോ ഈശ്വര എന്റെ, എന്തൊരു ജന്മോ എന്റെ എന്ന് പറഞ്ഞിട്ട് തന്നെത്താനെ തലക്കടിച്ച് കരഞ്ഞോണ്ടിരിക്കുകയാണ് മാധവ്. അതിനുശേഷം കാണിക്കുന്ന നമ്മുടെ പൊന്നൂനെയാട്ടോ. അങ്ങനെ പൊന്നു ബെഡിൽ നിന്ന് ഇറങ്ങാൻ പോകുമ്പോഴേക്കും മൃദുല പറയുന്നുണ്ട്, അയ്യോ മോളെ, മോളെന്തിനാ ഇങ്ങനെ ഇറങ്ങുന്നത്, അങ്ങനെയൊന്നും ഇറങ്ങാൻ പാടില്ല, ഡോക്ടർ ആന്റി എന്നോട് പറഞ്ഞല്ലോ ബാത്റൂമിലൊക്കെ പോകാൻ വേണ്ടി ഒറ്റക്ക് പോണതിന് ഒരു കുഴപ്പമില്ലെന്ന്. അതെ അത് ശരിയാ, പക്ഷെ എങ്കിലും വേണ്ട മോളെ, മോളൊന്നും കൂടി റെസ്റ്റ് എടുക്ക്, നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോണ്ടേ? പോണം, അതുകൊണ്ട് മോളിങ്ങനെ റെസ്റ്റ് എടുക്ക്, അത് തന്നെയാ നല്ലത്. അപ്പോഴേക്കും നമ്മുടെ ഡോക്ടർ ദേവിക അവിടേക്ക് വരുന്നുണ്ട്. ആഹാ, പൊന്നു അമ്മയും തമ്മിൽ എന്താ സംസാരിക്കണത്? അമ്മയെ കണ്ടില്ലേ, ഇവൾക്ക് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങണമെന്നൊക്കെയാ പറയണത്. മോളെ കുറച്ചു ദിവസം കൂടി മോള് റെസ്റ്റ് എടുക്കണേ നല്ലത്. അമ്മൂമ്മ പറഞ്ഞ മോള് കേൾക്കില്ലേ? കേൾക്കാം, മോള് സുഖപ്പെട്ടു വരണ്ടേ, അതുകൊണ്ട് മോളിപ്പോ നന്നായിട്ട് കിടന്നുറങ്ങ്. മോൾക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞാലേ ഡാൻസിന് ചേരാം, സ്കൂളിൽ പോവാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, മോളുടെ എല്ലാ ആഗ്രഹവും സാധിച്ചു തരും ഈ അമ്മുമ്മ എന്ന് പറയാണ്. ശരി മൃദുലെ, അവൾ ഉറക്കാൻ നോക്ക് എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ മൃദുലയാണെന്നുണ്ടെങ്കിൽ പൊന്നൂനിങ്ങനെ ഉറക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഡോക്ടർ ദേവിക ആകെ ഒരു സംശയം കേട്ടോ. അതായത് ആ മനസ്സിനെ അവൾക്ക് സത്യം പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കോ എന്നൊക്കെ ആലോചിക്കുകയാണ്. ശേഷം മനസ്സിനെ കാണാൻ വേണ്ടി പോകുക കേട്ടോ നമ്മുടെ ദേവിക ഡോക്ടർ. മനസ്സിനെ കാണുന്നുണ്ട്, മനസ്സിനോട് ചോദിക്കുന്നുണ്ട്, മനസ്സിനി നിങ്ങൾ സത്യങ്ങളൊക്കെ ഇഷിത എടുത്ത് പറഞ്ഞായിരുന്നോ? ഓ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. എന്താ ദേവിക ഡോക്ടർ അങ്ങനെ ചോദിച്ചത്? അല്ല, ഞാൻ അതിനുശേഷം ഇഷിതനെ കണ്ടു, അവളുടെ മുഖത്ത് ഒരു മാറ്റവും ഇല്ല, എന്തോ സത്യം അറിഞ്ഞ പോലത്തെ ഒരു തോന്നലൊന്നുമില്ല. അതിന് ഞാൻ അവൾക്ക് സത്യങ്ങളൊക്കെ പറഞ്ഞപ്പോ അവൾക്കൊരു ഞെട്ടലും ഉണ്ടായിരുന്നില്ല. അവളെ ഡോക്ടർ അന്ന് നുണ പറഞ്ഞില്ലേ, നമ്മളങ്ങനെ നുണ പറഞ്ഞില്ല അവൾക്ക് ഒരിക്കലും പ്രസവിക്കാൻ സാധിക്കില്ലെന്ന്. അതിനുശേഷം അവൾ വേറൊരു ഡോക്ടറെ പോയി കണ്ടിരുന്നു. അവൾക്ക് ഒരു കുഴപ്പമില്ലെന്ന് ആ ഡോക്ടർ പറയുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ പറഞ്ഞപ്പോ അവൾക്ക് ഒരു ഷോക്കും ഉണ്ടായിരുന്നില്ല. വെറുതെ ആവശ്യമില്ലാതെ അവളടുത്ത് പോയി പറയുകയും ചെയ്തു. അതിൻ്റെ ഒന്നും ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. പിന്നെ ദേവിക ഡോക്ടർക്ക് ഒരു കാര്യം അറിയാവോ? ഈ മഹേഷിനെ അവൾ വിവാഹം കഴിച്ചത് അവളുടെ ആ ചിപ്പിയുടെ അമ്മയാവാൻ വേണ്ടി മാത്രമാണ്. മഹേഷിനാണെങ്കിൽ ഇഷിതടുത്ത് ഒരു താല്പര്യവുമില്ല. മഹേഷിന് ഇപ്പൊ രണ്ട് കുട്ടികളെ ഒരു അമ്മയാക്കണം ഇഷിതനെ, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇഷിത ഇപ്പൊ പ്രസവിക്കുകയാണെങ്കിൽ മഹേഷിന് തന്നെയല്ല അത് ബാധ്യത. പിന്നെ ഇഷിത ചിപ്പീനെയോ അവരാരെങ്കിലും നോക്കോ? ഇല്ല, സ്വന്തം മകളെ നോക്കി സ്വന്തം കാര്യമല്ലേ നോക്കുള്ളൂ. അതുകൊണ്ട് മഹേഷിനും സ്വാർത്ഥതയുണ്ട്. പിന്നെ ഇഷിതയാണെന്നുണ്ടെങ്കിലോ മഹേഷിനോടും താല്പര്യമില്ല. അവർ ഭാര്യ ഭർത്താക്കന്മാർ ബന്ധമായിട്ട് ഇല്ലാത്തത് കൊണ്ടിട്ടാണ് അവർക്ക് കുഞ്ഞുങ്ങളൊന്നും ഇല്ലാത്തത് എന്ന് പറയുമ്പോ ദേവിക പറയണ്ടേ, ഇല്ല മനസ്സിന് പറഞ്ഞതെല്ലാം കള്ളാണ്. ഡോക്ടർ ഇഷിതക്ക് മഹേഷിന് വലിയ ഇഷ്ടമാണ്, മഹേഷിനും അങ്ങനെ തന്നെയാണ്. അപ്പൊ മനസ്സിന് ചോദിക്കണ്ട, അപ്പൊ എന്തുകൊണ്ട് അവർക്ക് കുഞ്ഞുങ്ങളാവുന്നില്ല? അതന്നെയാ ദേവിക ഡോക്ടർ നമ്മൾ പറഞ്ഞത്. നമ്മൾ വിചാരിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങൾ. അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളും കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ട്. വെറുതെ അവരോട് പറഞ്ഞ് നമ്മുടെ സമയം കളഞ്ഞു. പിന്നെ വേറൊരു തലവേദന എനിക്കുണ്ടായി. ഇതൊക്കെ ഇഷിതടുത്ത് പറഞ്ഞപ്പോ അവളാണെങ്കിൽ അപ്പൊ തന്നെ ഇതൊക്കെ മാധവിനോട് പറഞ്ഞു. പിന്നെ മാധവ് എന്നെ വന്ന് കണ്ട് ഭയങ്കര വഴക്കും ബഹളമൊക്കെ ആയിരുന്നു. വെറുതെ ഒരു ആവശ്യം ഉണ്ടായില്ല എന്ന് പറഞ്ഞിട്ട് എന്താണ് നമ്മുടെ മനസ്സിനെ അവിടെ പോവാൻ. ഇനി ഡോക്ടർ ദേവി ഈ കാര്യം പറഞ്ഞു എന്നെ വിളിക്കണ്ട കേട്ടോ, ഞാൻ ഇഷിതടുത്ത് എല്ലാ കാര്യവും പറഞ്ഞു. അവൾക്കൊരു കുലുക്കില്ല, അവൾ ഈ സത്യങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞതാണ്. അതുകൊണ്ട് അവൾക്കൊരു മാറ്റമില്ലാത്തത്. നിങ്ങളെ കണ്ടപ്പോഴും അവൾ അതാ ചോദിക്കാതിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിനെ അവിടെ നിന്ന് പോവാണ്. ദേവിക മനസ്സിൽ വിചാരിക്കണില്ല, ഇവര് കള്ളം പറഞ്ഞതായിരിക്കോ, ഇഷിതടുത്ത് ഇവര് പറഞ്ഞിട്ടുണ്ടാവോ സത്യങ്ങൾ, ഇവരെ വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ മനസ്സിലാക്കി ദേവിക അവിടെ നിന്ന് പോവാണ്. ശേഷം പൊന്നുവിന്റെയും മൃദുലയുടെയും കൂടെ നിൽക്കുന്ന സമയത്ത് മൃദുല ദേവികയോട് ചോദിക്കണ്ട, അമ്മേ അമ്മ എന്തെങ്കിലും സത്യം മറച്ചു വെക്കുന്നുണ്ടോ? എന്താ മോളെ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, ഇവിടെ ഡോക്ടർ ഇഷിതനെ കാണുമ്പോ അമ്മകളുടെ മുഖത്ത് വല്ലാത്തൊരു കുറ്റബോധം പോലെ തോന്നുന്നുണ്ട്. സത്യം പറയാമേ അമ്മ എന്ത് തെറ്റാ അവരോട് ചെയ്തത്? മോളെ എനിക്കത് നിന്നോട് പറയാൻ പറ്റില്ല, പക്ഷെ ഞാൻ വലിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്. ഡോക്ടർ ഇഷിതയുടെ ജീവിതത്തിൽ തന്നെ മാറ്റിമറിച്ച ഒരു വലിയൊരു തെറ്റ്, ഞാൻ വലിയൊരു നുണ പറഞ്ഞിട്ടുണ്ട് മോളെ. അമ്മ എന്തെങ്കിലും തെറ്റ് അവരോട് ചെയ്തിട്ടുണ്ടെങ്കിൽ സത്യങ്ങളൊക്കെ തുറന്നു പറ അമ്മേ. നോക്ക്, അവര് കാരണമാണ് പൊന്നു ഇപ്പൊ ജീവനോടുള്ളത്. അവള് മാത്രല്ല ഞാനും. അമ്മക്കെല്ലാം അറിയാലോ അല്ലേ? അതുകൊണ്ട് അമ്മ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ഇഷിതയുടെ സത്യങ്ങളൊക്കെ പറയണം. അല്ലെങ്കിൽ ദൈവം പോലും പൊറുക്കില്ലമ്മേ. നമുക്ക് ഇനിയും ശാപങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. എന്റെ പൊന്നു മോളുടെ ജീവിതം വീണ്ടും പഴയ പോലെ ആകും. എനിക്കിപ്പോ ഡോക്ടർ ദേവിക എന്ന് പറഞ്ഞ് ഇഷിത എന്ന് പറഞ്ഞ ദൈവത്തിന് തുല്യമാണ്. എന്റെ മോൾക്കും അങ്ങനെ തന്നെയാണ്, അമ്മക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് പഴയ എന്തിലമ്മ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ അമ്മ അവരോട് തുറന്നു പറയണം. ശരി എന്ന് ദേവിക മനസ്സിൽ വിചാരിക്കുകയാണ്. എന്തായാലും അത് പറഞ്ഞേ പറ്റൂ എന്നൊക്കെ വിചാരിച്ച മനസ്സിലിങ്ങനെ വിചാരിക്കേണ്ടത്, അതെ ഇഷിതനെ കണ്ട് സത്യങ്ങളൊക്കെ അവരോട് പറയണം എന്ന് മനസ്സിലാക്കിയ ഡോക്ടർ ദേവികയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. ശേഷം ഇഷിതനെ കാണാൻ വേണ്ടി തന്നെ തീരുമാനിക്കാട്ടോ. അങ്ങനെ ഇഷിതയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ ഓരോരോ വർക്കിലാണ്. സിസ്റ്ററിനോട് പറയണ്ട, അതെ ഇതാ പൊന്നൂടെ ഡിസ്ചാർജ് സമ്മറിയിൽ ആഡ് ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ അവിടുന്ന് പറഞ്ഞയക്കാൻ രണ്ട് പേപ്പർ കൊടുത്തിട്ട് അപ്പോഴാണ് ദേവിക ഡോക്ടർ അവിടേക്ക് വരുന്നത് കേട്ടോ. ആ ഇതാര് ദേവിക ഡോക്ടറോ, വാ മേഡം എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ദേവികയുടെ കയ്യിൽ ചെറിയ ഗിഫ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതെന്താ മേഡം ഗിഫ്റ്റ് ഒക്കെ ആയിട്ട്? അതെ ഇത് എന്റെ ഒരു ഉപഹാരമാണ്. ഇഷിതക്ക് എന്ത് വാങ്ങിച്ചു തരണമെന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചു. ശേഷം വാങ്ങിച്ചത് ഇതാണ്. ഇത് ഡോക്ടർ ഇഷിത സ്വീകരിക്കണം. അയ്യോ മേഡം ഇതെനിക്ക് വേണ്ട, മേഡത്തിന് അറിയാവുന്ന കാര്യല്ലേ, നമുക്കിതൊന്ന് വാങ്ങിച്ചൂടാ മേഡം. അതൊക്കെ എനിക്കറിയാലോ, പക്ഷെ ഇത് വാങ്ങണം. ഇതിപ്പോ തിരിച്ചുണ്ടായ എന്റെ പൊന്നൂന് വല്ലാത്ത വിഷമോ. പൊന്നും കൂടി വരുന്നുണ്ടെന്നാ പറഞ്ഞത് ഇത് തരാനായിട്ട്. പിന്നെ കൊച്ചിനെ വിളിക്കണ്ട വെച്ച് ഞാനായിട്ട് വന്നതാ. ഡോക്ടർ ഇഷിത ഇത് വാങ്ങണം, അല്ലെങ്കിൽ മോൾക്ക് വിഷമമാകും. അതെ ഡോക്ടർ, ഇത് ഡോക്ടർ തന്നെ പൊന്നുമോൾക്ക് കൊടുക്കണം, എന്നിട്ട് ഞാൻ തന്നതാന്ന് പറയണം. അയ്യോ അതൊക്കെ അവൾക്ക് വല്ലാത്ത വിഷമവും, ഡോക്ടർ ഇത് വാങ്ങിക്കേ, എന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോ ഇഷിത അത് അവിടെ വെക്കുന്ന, ദേവിക അത് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ഇഷിത പിന്നെ അത് വേണ്ടാന്നൊന്നും പറയുന്നില്ല. ശേഷം ഇഷിത ചോദിക്കണ്ടേ, അല്ല ഡോക്ടർ ദേവികടുത്ത് ഞാൻ കുറെ ദിവസം ഒരു കാര്യം ചോദിക്കണം എന്ന് വിചാരിക്കുന്നത്, നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എനിക്കെന്ത് പറയാനാ, എനിക്കൊന്നും പറയാനില്ല. അല്ല എപ്പോഴും എന്നെ കാണുമ്പോ ഒരു കുറ്റബോധം പോലെ മനസ്സിലെന്തോ പറയാൻ വേണ്ടി നിന്നിട്ട് വീമ്പ് മുട്ടുന്ന പോലെ എനിക്ക് തോന്നുവാണ് എന്ന് ഇഷിത പറയുമ്പോ ദേവിക പറയണ്ടേ, അങ്ങനെയൊന്നുമില്ല, പിന്നെ ഞാൻ കാരണമാണല്ലോ ഡോക്ടർ ഇഷിതയുടെ ആദ്യ കുടുംബജീവിതം നശിഞ്ഞെന്ന് ആലോചിക്കുമ്പോഴാ എനിക്കൊരു വിഷമം. അന്ന് ഞാനാണല്ലോ ആ വെളിപ്പെടുത്തൽ നടത്തിയത് ഇഷിതക്ക് പ്രഗ്നന്റ് ആവാൻ സാധിക്കില്ലെന്ന്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചതെന്ന് അറിഞ്ഞപ്പോ ഞാൻ അയാൾ ഇഷിതനെ ഒരിക്കലും കൈവിടില്ലെന്നാണ് വിചാരിച്ചത്. പിന്നീടാണ് ഡോക്ടർ ഇഷിതയുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളൊക്കെ ഞാൻ അറിയണത്. അതിലൊരു കാരണക്കാരി ഞാനാണല്ലോ. അപ്പോ ഇഷിത പറയണ്ട്, മേഡം എങ്ങനെയാവുന്നത് മേഡത്തിന് ഓർമ്മയുണ്ടോ? കഴിഞ്ഞൊരു ദിവസം മേഡം പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്, ഫസ്റ്റ് കുടുംബജീവിതം അങ്ങനെയായത് നന്നായി, അതുകൊണ്ട് മഹേഷിനെ പോലത്തെ ഒരാളെ എനിക്ക് കിട്ടിയെന്ന്. അത് സത്യമാ മേഡം, ആദ്യത്തെ അങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടാ മഹേഷിന് എനിക്ക് കിട്ടിയത്, അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു ആളെ എനിക്ക് കിട്ടില്ലായിരുന്നല്ലോ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇഷിത പറഞ്ഞത് സത്യം തന്നെയാ. എന്നാലും മാധവും ഇഷിതനെ ഉപേക്ഷിക്കുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല കേട്ടോ എന്നിങ്ങനെ പറയണേ. മാധവ് എന്നെ വിളിക്കാറൊക്കെ ഉണ്ട്, 2-3 പ്രാവശ്യം അയാളെന്നെ കാണാൻ വന്നിരുന്നു എന്ന് പറയാണ്. ആ മാധവ് എന്നോട് പറഞ്ഞിരുന്നു എന്ന് ഇഷിത പറയാണ്. അല്ല ഡോക്ടർക്ക് അറിയില്ലേ മാധവിന്റെ ചേട്ടൻ മഹേശ്വർ വിവാഹം കഴിച്ചത് എന്റെ ചേച്ചീനെയാണ്. ആണോ, അതെനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ആ അതെ, അങ്ങനത്തെ ഒരു ബന്ധവും കൂടി ഉണ്ടേ നമ്മൾ തമ്മില്. പിന്നെ മാധവ് എന്റെ നല്ലൊരു സുഹൃത്താണ് എന്ന് പറയാണ്. അതേതായാലും നന്നായി. മനസ്സിനെ വിളിക്കാറുണ്ടോ ഇഷിതേനെ? മനസ്സിനെയോ? അവരെന്നെ വിളിക്കാറൊന്നുമില്ല, അവരെ ഞാൻ കാണാറുമില്ല എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ ഡോക്ടർ ദേവികക്ക് മനസ്സിലായപ്പോ മനസ്സിന് പറഞ്ഞതൊക്കെ കള്ളമാണെന്നു. അപ്പൊ ഇഷിത ചോദിക്കുന്നുണ്ടോ, എന്താ ദേവിക ഡോക്ടർ അങ്ങനെ ചോദിച്ചത്? ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അവര് പിന്നെ എന്നെ വിളിക്കാറോ സംസാരിക്കാറോ കാണാറോ ഒന്നുമില്ല ഡോക്ടർ എന്ന് പറയാണ്. ശേഷം ദേവിക അങ്ങോട്ട് ശരിയെന്നാ ഞാൻ പോകുവാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകാൻ പോകുമ്പോഴേക്കും ഇഷിത ആ ഗിഫ്റ്റ് തിരിച്ചു കൊടുക്കാണ്. ഡോക്ടർ ദേവിക പോകുമ്പോ ഇത് തന്നെ ഇത് കൂടി കൊണ്ടുപോവാ. അയ്യോ ഞാനിത് കൊണ്ടുപോകുന്നില്ല, ഞാനിത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പൊന്നൂനെ വിഷമം, ഞങ്ങൾ സന്തോഷത്തോടെ ഇവിടുന്ന് പോട്ടെ ഇഷിത എന്ന് പറഞ്ഞിട്ട് ദേവിക അവിടെ നിന്ന് പോകുവാട്ടോ. ഇഷിത ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവര് പറഞ്ഞത് സത്യം തന്നെയായിരിക്കോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്ന സമയത്ത് നേഴ്സ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ, ഡോക്ടർ ദേവികയുടെ ഗിഫ്റ്റ് ആണോ ഇഷിത മേഡത്തിന്റെ കയ്യില്?
ആ അതെ, ഇത് മാറ്റി വെച്ചേക്ക്, ഇത് ആവശ്യമില്ല, എനിക്കറിയാം ഡോക്ടർ ഇഷിത എങ്ങനെ പറയുള്ളൂ, ഞാൻ മാറ്റി വെക്കാം ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് ഗിഫ്റ്റ് അലമാല വെച്ചിട്ട് പൂട്ടി വെക്കാട്ടോ നേഴ്സ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നീട് ദേവികക്ക് ആകെ ദേഷ്യം വന്നിട്ട് മനസ്സിനെ കാണാൻ വേണ്ടി പോവുകയാണ്. മനസ്സിനെ, നിങ്ങളല്ലേ പറഞ്ഞത് സത്യങ്ങളൊക്കെ ഇഷിതടുത്ത് പറഞ്ഞെന്ന്? നിങ്ങൾ സത്യങ്ങളൊന്നും ഇഷിതടുത്ത് പറഞ്ഞില്ലല്ലേ? അത് ദേവിക ഡോക്ടർക്ക് എങ്ങനെ അറിയാം? ഞാൻ അവരെ കണ്ടിരുന്നു, അതിനോട് പറഞ്ഞു മനസ്സിനെ വിളിച്ചിട്ടേ ഇല്ലെന്ന്. അതെ, ഞാൻ സത്യങ്ങളൊന്നും പറഞ്ഞില്ല. ഞാനെന്തിനാ വെറുതെ കിടക്കുന്ന സിംഹത്തിന്റെ വായിൽ വിരല് കൈ വെച്ച് കൊടുക്കുന്നത്? എനിക്കതിന്റെ ഒരു ആവശ്യവും ഇല്ല. പിന്നെ ഇഷിതടുത്ത് എനിക്ക് സത്യം പറയേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് കുറ്റബോധമുണ്ട്, നിങ്ങളുടെ കൊച്ചുമകളെ അവളെ രക്ഷിച്ചെങ്കിൽ നിങ്ങൾ പോയി സത്യങ്ങൾ പറ, എനിക്കതിന്റെ ഒരു ആവശ്യവും ഇല്ല. അവരിങ്ങനെ ഫോണിലാണ് സംസാരിക്കണത്. എന്നിട്ട് മനസ്സിനെ പറയണ്ട, നിങ്ങൾക്ക് അത്രക്കും കുറ്റബോധം ഉണ്ടെങ്കിൽ നിങ്ങൾ സത്യങ്ങളൊക്കെ പറഞ്ഞോ. അപ്പൊ ഇഷിത വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, അവള് കംപ്ലൈന്റ് കൊടുക്കും. പിന്നെ അവളുടെ ഭർത്താവിനെ കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല, അവളും അവരും ആളത്ര മോശക്കാരനൊന്നുമല്ല, അയാളും നിങ്ങൾക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കും. പിന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് ഒരിക്കലും പുറത്തു പോകാൻ പറ്റില്ല. നിങ്ങൾ എന്താ വെച്ചാ ആലോചിച്ച് ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തിയിട്ട് മനസ്സിന് ഫോൺ വെക്കാണ്. ദേവികക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയാട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കണത് ഇഷിതടുത്ത് മഹേഷ് പറയുന്നുണ്ട്, എന്നെ ഒന്ന് പുറത്തു കൊണ്ടുപോകണം എന്ന് പറയാണ്. അങ്ങനെ ഇഷിത മഹേഷിനെ കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോകുന്നു കേട്ടോ. അവരങ്ങനെ ബീച്ചിലൊക്കെ ഇരിക്കുന്ന സമയത്താണ് അവിടേക്ക് മാധവ് കുടിച്ചു വരുന്നത് കേട്ടോ. മാധവ് കുടിച്ചു നിന്നിട്ട് സമനില തെറ്റി എന്തൊക്കെയോ വിളിച്ചു പറയാട്ടോ. മഹേഷിനോട് പറയണ്ട, അതെ ഇഷിതയുടെ കഴുത്തിൽ ആദ്യം താലി കെട്ടിയത് ഞാനാ, അവളുടെ പൊസിഷൻ ഞാനാ, ഞാൻ അവളെ ആദ്യം സ്നേഹിച്ചത്, എന്റെ ഭാര്യയായിരുന്നു അവള് എന്നൊക്കെ ഇങ്ങനെ പറയണത്. അതൊക്കെ കേട്ട് മഹേഷിന് ദേഷ്യം വരും കേട്ടോ. മഹേഷ് ആ ഇരുന്ന ചെയറിൽ നിന്ന് എഴുന്നേക്കുവാട്ടോ ദേഷ്യം കാരണം. പിന്നെ അവിടെ തന്നെ അങ്ങോട്ട് ഇരിക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട് മാധവിനോട്, എടാ ഇവളുടെ ഭർത്താവായിരിക്കാനേ ഒരു യോഗ്യതയൊക്കെ വേണം, നിനക്കാ യോഗ്യതയില്ല, അതുകൊണ്ടാണ് നീ തന്നെ ഇവളെ ഉപേക്ഷിച്ചു പോയത്. ഡോക്ടർ ഇഷിത എന്ന് പറഞ്ഞാലേ എടാ ഇഷിതനെ പോലത്തെ ഒരാളെ സ്നേഹിക്കാനും അവളുടെ സ്നേഹം അനുഭവിക്കാനുമേ ഒരു നല്ലൊരു ഇതൊക്കെ വേണം, ഒരു യോഗ്യതയും ഒരു അതിന് ഒരു മനസ്സൊക്കെ വേണം, വീട്ടുകാർ നന്നാവണം എന്നൊക്കെ പറയാണ്. അതൊന്നും നിന്റെ വീട്ടുകാർക്കും നിനക്കും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മഹേഷ് തിരിച്ച് നല്ല മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ഇഷിതക്ക് സന്തോഷാവാണ്. മാധവ് പോയി കഴിയുമ്പോൾ ഇഷിത മഹേഷിന്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.